ഈ ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ സർക്കാർ ഈ കൊള്ളരുതായ്മ നടത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടി വരും. അത്തരം പ്രതികരണങ്ങളിൽ നിന്നും അവരെ അതിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസിനെ വിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല.
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ മുസ്ലിം ലീഗ് നേതാക്കളുടെ വീട്ടിൽ അർദ്ധരാത്രിയിൽ അനാവശ്യമായ പരിശോധന നടത്തി മലപ്പുറം എസ്.പി ജില്ലയുടെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണെന്ന് Tirurangadi മണ്ഡലം youth league കമ്മിറ്റി. സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. Tirurangadi മുനിസിപ്പാലിറ്റി മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും മുൻ നഗരസഭാ വൈസ് ചെയർമാനുമായ എം അബ്ദുറഹ്മാൻകുട്ടി, മുനിസിപ്പൽ മുസ്ലിം youth league president CH. Abubakar Siddique എന്നിവരുടെ വീടുകളിലാണ് അർദ്ധരാത്രി 1 മണിയോടെ താനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധനയ്ക്കെത്തിയത്. ഒരു ക്രിമിനൽ കേസിലും പ്രതികളല്ലാത്ത നേതാക്കളുടെ വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളെ പോലും ഭയപ്പെടുത്തുന്ന തരത്തിൽ പോലീസ് നടത്തിയ പരിശോധന അംഗീകരിക്കാനാകില്ലെന്നും സർക്കാരിനെതിരെ പ്രതിഷേധിക്കുമെന്ന ഭയപ്പാടിലാണ് റെയ്ഡെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും youth league മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടതായി Tirurangadi മണ്ഡലം youth league president UA Razak പറഞ്ഞു.
തിരൂരങ്ങാടിയിൽ ഒരു പോലീസ് രാജ് നടപ്പിലാക്കാനാണ് താനൂർ CIയുടെ നേതൃത്വത്തിൽ മലപ്പുറം SP-യുടെ ഒക്കെ നേതൃത്വത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ പ്രിയപ്പെട്ട Tirurangadi മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയും നഗരസഭയുടെ മുൻ വൈസ് ചെയർമാനൊക്കെ ആയിട്ടുള്ള എം അബ്ദുറഹ്മാൻ കുട്ടിയുടെ വീട്ടിലും അതുപോലെ തന്നെ പ്രിയപ്പെട്ട യൂത്ത് ലീഗിൻ്റെ സഹപ്രവർത്തകൻ youth league municipal president CH Abubakar സിദ്ദീഖിൻ്റെ ഒക്കെ വീട്ടിൽ 22-ാം തീയതി പുലർച്ചെ 1:30 മണിക്ക് പോലീസ് എത്തി. താനൂർ CIൻ്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘം എത്തി അവരുടെ വീട്ടിൽ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതോ വലിയ ക്രിമിനൽ കുറ്റവാളികളെ കാണുന്നത് പോലെ പോലീസ് കാണുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഇവർക്കെതിരെ ഇതുവരെ ഒരു ക്രിമിനൽ കേസുകളും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സർക്കാരിനെതിരെ, സർക്കാരിൻ്റെ നയവ്യതിയാനങ്ങൾക്കെതിരെ, സർക്കാരിൻ്റെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങൾക്കെതിരെ, അതേപോലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് youth league നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സമരങ്ങളിൽ പങ്കെടുക്കുകയും സുമോട്ടോ കേസുകൾ അവരുടെ പേരിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ക്രിമിനൽ കേസുകളോ അല്ലെങ്കിൽ മോഷണ കേസുകളോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളിലും പ്രതികളാകാത്ത ആളുകളെയാണ് ഈ സാധാരണ പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ പോലീസ് ഇന്നലെ വീട്ടിൽ കയറി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. വൃദ്ധരായ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിലേക്കാണ് പോലീസ് കയറുന്ന സാഹചര്യമുണ്ടായത്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്നുള്ളത് പോലീസ് കൃത്യമായി വ്യക്തമാക്കണം. താനൂർ CIയുമായി സംസാരിക്കുമ്പോൾ SP-യുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തരത്തിലുള്ള റെയ്ഡ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മോഷ്ടാക്കളുടെയും അതുപോലെ തന്നെ കൊലപാതകികളായ ക്രിമിനലുകളും ഇവിടെ വിലസുന്ന കാലത്ത് പൊതുപ്രവർത്തകരെ സമരങ്ങളിൽ നിന്നും ഇല്ലാതാക്കുന്നതിന് വേണ്ടി സമര പ്രതിഷേധങ്ങൾ, കാരണം എലക്ഷൻ അടുത്ത് വരികയാണ്. ഈ എലക്ഷൻ അടുത്ത് വരുമ്പോൾ സർക്കാർ ഈ കൊള്ളരുതായ്മ നടത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടി വരും. അത്തരം പ്രതികരണങ്ങളിൽ നിന്നും അവരെ അതിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസിനെ വിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധവുമായി youth league മുന്നോട്ട് പോകും. ഈ വിഷയത്തിൽ DGP അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. Tirurangadi മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി SP-യെ കണ്ട് MLAയുടെ KPA Majeed MLAയുടെ നേതൃത്വത്തിൽ SP-യെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകണം. നടപടി ഉണ്ടാകാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും തീരുമാനം.
News bureau, Tirurangadi.